തിരികെ വാർത്തയിലേക്ക്. ഡോക്ടർ Ciza Thomas താൽക്കാലിക VC. Kerala University vice ചാൻസലറുടെ താൽക്കാലിക ചുമതല നൽകി. നിലവിലെ VC Mohan കുന്നുമ്മലിന്റെ വിദേശയാത്ര കഴിയുന്നതുവരെയാണ് ചുമതല. വിവരങ്ങളുമായി പ്രജിത് മോഹനും ചേരുകയാണ്. പ്രജിത്ത്, ഡോക്ടർ Mohanan Kunnummal വിദേശ യാത്രയ്ക്ക് പോകുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ സിസ തോമസിനെ പദവി അധികാരം നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് വിശദാംശങ്ങൾ കൂടി.
നിർണായകമായ ഒരു ഉത്തരവ് പുറത്തിറക്കി രാഷ്ട്രീയ കേരളത്തിന്റെ വലിയ ചർച്ചകളിലേക്ക് കാര്യങ്ങൾ ഒന്ന് എത്തി നിൽക്കുന്ന സമയത്ത് കൂടിയാണ് ഇത്തരമൊരു പുതിയ നീക്കം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം VC നേരത്തെ തന്നെ ഈ വിദേശയാത്രയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനുമതിയൊക്കെ തേടിയിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് 3-ാം തീയതി മുതൽ 8-ാം തീയതി വരെ അദ്ദേഹം വിദേശ സന്ദർശനത്തിന് പോകുന്നത്. അതിന്റെ ഭാഗമായാണ് Kerala University വൈസ് ചാൻസലറുടെ താൽക്കാലിക ചുമതല മുൻ KTU VC ആയിട്ടുള്ള സിസ തോമസിന് നൽകിയതായി രാജ്ഭവൻ അറിയിച്ചിരിക്കുന്നത്. മോഹൻ കുന്നുമ്മലിന്റെ വിദേശയാത്ര കഴിയുന്നത് വരെയാണ് ആ ചുമതലയുള്ളതിൽ ഏറ്റവും നിർണായകമായ കാര്യം, ഇനിയുള്ള ദിവസങ്ങൾ വളരെ രാഷ്ട്രീയപരമായും അല്ലാതെയും യൂണിവേഴ്സിറ്റിയുടെ ഭരണപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വലിയ സജീവമായ ചർച്ചകൾ നടക്കുന്ന ദിവസമാണ്. ആ സമയത്ത് തന്നെയാണ് അതിലൊരു നിർണായകത്വം എന്ന് പറയുന്നത് ഈ VC ആയിട്ടിരിക്കുന്ന നേരത്തെ KTUവിന്റെ VC ആയിരുന്ന സിസ തോമസും സർക്കാരുമായിട്ടുള്ള ഏറ്റുമുട്ടലുകളാണ്. അതിൽ സർക്കാരുമായിട്ടുള്ള ഏറ്റുമുട്ടലുകളിൽ Ciza Thomas അവരുടെ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചതിനൊടുവിൽ കോടതിയിൽ പോയി സർക്കാരിനെതിരെ വിജയം കൈവരിച്ച ഒരു വനിത കൂടിയാണ്. അപ്പോൾ അത്തരം അതിനിർണായക ശക്തിയായിട്ടുള്ളൊരു സ്ത്രീ കൂടിയാണ് ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ കേരള യൂണിവേഴ്സിറ്റിയുടെ അമരത്തേക്ക് താൽക്കാലികമായിട്ടാണെങ്കിലും എത്തുന്നത്. ഈ പറയുന്ന ഗവർണറുടെ, ക്ഷമിക്കണം, വൈസ് ചാൻസലറുടെ വിദേശയാത്ര കഴിയുന്നത് വരെയാണെങ്കിലും ആ സമയത്തുണ്ടാകുന്ന എല്ലാവിധമായിട്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങളെയും അല്ലെങ്കിൽ ഈ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന എല്ലാ വിവാദങ്ങളിലും നിർണായക തീരുമാനങ്ങൾ എടുക്കാനും അതിനു വേണ്ടിയിട്ട് ചുവടുറപ്പിക്കാനും ഒക്കെ കഴിയുന്ന ഒരാളെ തന്നെ ആ പദവിയിലേക്ക് എത്തിച്ചിരിക്കുന്നത് ഒരു പ്രത്യേക സാഹചര്യമായി, അസാധാരണ സാഹചര്യമായി തന്നെ നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. അസാധാരണ സാഹചര്യത്തിൽ അസാധാരണ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന, അസാധാരണമായി പ്രവർത്തിക്കാൻ കഴിയുന്ന, ശക്തമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ഒരാളെ തന്നെ ചുമതലയിൽ താൽക്കാലികമായി നിയമിച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രത്യേകത നിറഞ്ഞൊരു തീരുമാനമായി തന്നെ നമ്മൾ ഈ ഘട്ടത്തിൽ കണക്കാക്കേണ്ടിയിരിക്കുന്നു.
യെസ്, പ്രജിത്തിലേക്ക് എത്തി.
എന്തായാലും നാളെ മുതൽ
ഇപ്പോൾ ശ്രീ ഗോകുൽ കൃഷ്ണൻ, ABVP സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ ഗോകുൽ, ഈ ഗവർണർ പങ്കെടുത്ത പരിപാടി അലങ്കോലമാക്കിയതിനാണ് രജിസ്ട്രാർ ഇപ്പോൾ VC suspend ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ സസ്പെൻഷനെ നിയമപരമായി നേരിടും എന്നുള്ള ഒരു നിലപാടാണ് രജിസ്ട്രാർ സ്വീകരിച്ചിരിക്കുന്നത്. ഒപ്പം ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളടക്കം ഈ VCയുടെ തീരുമാനത്തെ അംഗീകരിക്കില്ല എന്നുള്ള ഒരു നിലപാടിലേക്കാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. എങ്ങനെ കാണുന്നു ഈ ഒരു സാഹചര്യത്തെ താങ്കൾ?
ഈ Kerala University രജിസ്ട്രാർക്ക് എതിരായിട്ടുണ്ടായിട്ടുള്ള ഈ നടപടിയെ സ്വാഗതം ചെയ്യുകയാണ് ABVP. ഇപ്പോൾ അത്തരത്തിൽ സ്വാഗതാർഹമായ ഒരു നടപടിയാണ്. കാരണം കഴിഞ്ഞ ജൂൺ 25-ാം തീയതി കേരള യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഹാളിൽ പത്മനാഭ സേവാ സമിതി സംഘടിപ്പിച്ച ഈ പരിപാടി അതൊരു തീർത്തും സ്വകാര്യ പരിപാടിയായിരുന്നു. ആ പരിപാടിയിൽ പങ്കെടുത്തത് യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ കൂടിയായ ഗവർണറായിരുന്നു. അപ്പോൾ ആ പരിപാടി, ചാൻസലർ പങ്കെടുക്കുന്ന പരിപാടി, കേരളത്തിന്റെ ഗവർണർ പങ്കെടുക്കുന്ന ഒരു പരിപാടി, അത് അലങ്കോലപ്പെടുത്താൻ വേണ്ടി കേരള യൂണിവേഴ്സിറ്റിയുടെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ഒത്താശ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ഒത്താശ കൂടി ഇതിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്.
അതെ,
രജിസ്ട്രാർ പൂർണ്ണമായിട്ടും ആ പരിപാടി അലങ്കോലപ്പെടുത്താനുള്ള വേദി ഒരുക്കി കൊടുക്കുകയാണ് ചെയ്തത്. നമുക്കറിയാം, ആ ദിവസം കണ്ടത് SFIയും KSUവും അടക്കമുള്ള സംഘടനകൾ ഈ പരിപാടിയിലേക്ക് കടന്നു വരികയും ഗവർണർക്കെതിരെ ഉൾപ്പെടെ ആക്രമണവും കരിങ്കൊടിയുമായിട്ട് എത്തുന്ന സാഹചര്യം ഉണ്ടായത് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികവുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന പരിപാടിയായിരുന്നു അവിടെ സംഘടിപ്പിച്ചത്. സാധാരണഗതിയിൽ സെനറ്റ് ഹാൾ 5 മണിക്ക് ശേഷം സ്വകാര്യ പരിപാടികൾക്ക് വിട്ടുകൊടുക്കുന്ന ഇതാദ്യമല്ല. പക്ഷേ അത്തരത്തിലൊരു പരിപാടിയിൽ കേരളത്തിന്റെ ഗവർണർക്ക് നേരെ ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ വേദിയൊരുക്കി കൊടുക്കുകയാണ് രജിസ്ട്രാറും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും അവിടെ ചെയ്തത്.
യെസ്, ഗോകുൽ പറഞ്ഞതുപോലെ തന്നെ അതൊരു മതപരിപാടിയായിരുന്നില്ല, ഒരു രാഷ്ട്രീയ പരിപാടിയായിരുന്നില്ല.
അപ്പോൾ
എന്നിട്ടും അതിൽ മതചിഹ്നങ്ങൾ വെച്ചു എന്ന ഒരു കാരണം കണ്ടെത്തി അത്തരത്തിലുള്ളൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഈ പരിപാടി അലങ്കോലപ്പെടുത്താനുള്ള ഒരു നീക്കം ബോധപൂർവമാണ് രജിസ്ട്രാർ നടത്തിയിരിക്കുന്നത്. അവിടെ SFI പ്രവർത്തകരായാലും DYFI പ്രവർത്തകരായും KSU പ്രവർത്തകരായാലും നേരത്തെ എത്തിയിരുന്നു. അവരുടെ താല്പര്യങ്ങളെ അംഗീകരിച്ചു കൊടുക്കുന്ന നിലപാടാണ് രജിസ്ട്രാർ സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ബോധപൂർവം ഈ ഒരു പരിപാടി അലങ്കോലപ്പെടുത്തിയതിനിപ്പോൾ VC നടപടി സ്വീകരിക്കുകയും ചെയ്തത്. പക്ഷേ അതിനെ SFIയും DYFIയും അടക്കം രാഷ്ട്രീയമായി നേരിടാനുള്ളൊരു തയ്യാറെടുപ്പിലുമാണ്. അതിനെ ABVP എങ്ങനെ നോക്കിക്കാണുന്നു?
അവിടെ അങ്ങനെ ഒരു വേദി ഒരുക്കി കൊടുക്കുക തന്നെയാണ് രജിസ്ട്രാർ ചെയ്തത്. ഞാൻ അവിടെ ഉണ്ടായ വ്യക്തി തന്നെയാണ് ഈ സംഭവം ഉണ്ടാകുന്ന സമയത്ത്. ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഷിജു ഖാന്റെ നേതൃത്വത്തിൽ പരിപാടി നടക്കുന്നതിന് വളരെ മുൻപ് തന്നെ അവിടെ സംഘടിച്ചെത്തുകയും SFI പോലെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ DYFIയുടെ ഒക്കെ പിന്തുണയോടുകൂടി യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ വളരെ സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും അതിനെതിരെ നടപടിയെടുക്കാനോ അവരെ അവിടുന്ന് നീക്കം ചെയ്യാനോ വേണ്ടി രജിസ്ട്രാർ തയ്യാറായിട്ടില്ല. മറിച്ച് ആ പരിപാടിയിലേക്ക് കടന്നു ചെല്ലുവാനും പരിപാടി അലങ്കോലപ്പെടുത്താൻ വേണ്ടിയുള്ള സഹായങ്ങളാണ് ഈ സംഘടനകൾക്ക് മുഴുവനും ഈ രജിസ്ട്രാറുടെ നേതൃത്വത്തിൽ ചെയ്തു കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായ നടപടിയാണ് രജിസ്ട്രാർക്കെതിരെ ഉണ്ടായിട്ടിരിക്കുന്നത്. ഇനി ബാക്കി ഇതിന് കൂട്ടുനിന്ന സിൻഡിക്കേറ്റ് അംഗങ്ങൾ, ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് നേരെയുള്ള നടപടികൾ മുൻപോട്ടുള്ള അന്വേഷണത്തിൽ ഉണ്ടാവണമെന്നാണ് ABVP നോക്കിക്കാണുന്നത്.
യെസ്, നന്ദി ഗോകുൽ കൃഷ്ണൻ ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്.